വചനമൊഴി ഫെബ്രുവരി 20. വചനഭാഗം യാക്കോബ് 5:1-6, ലൂക്കായുടെ സുവിശേഷം 18:18-30. മിശിഹായുടെ ശിഷ്യനായിരിക്കുന്നതിനെക്കുറിച്ചും ഭൗമിക സമ്പത്തിന്റെ വിനിയോഗത്തെക്കുറിച്ചുമാണ് നാം ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നത്. തൻ്റെ സമ്പത്ത് പങ്കുവെച്ചുകൊണ്ട് മിശിഹായെ അനുഗമിച്ച് അബ്രാഹത്തിന്റെ പുത്രസ്ഥാനം വീണ്ടെടുത്ത സക്കേവൂസിനെക്കുറിച്ചും തൻ്റെ സമ്പത്ത് അടുത്തുകിടന്ന ദരിദ്രനുമായി പങ്കുവെക്കാത്തതുമൂലം സ്വർഗരാജ്യം നഷ്ടമാക്കിയ ധനികനെക്കുറിച്ചും നാം ധ്യാനിക്കുകയുണ്ടായി. നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് ഈശോയെ സമീപിക്കുന്ന ഒരു അധികാരിയെയാണ് ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത്. ഈശോ അവനോട് പറയുന്നു, കൽപ്പനകൾ പാലിക്കുക. യഹൂദനായ അവന് ദൈവം മോശയിലൂടെ നൽകിയ കൽപ്പനകളെല്ലാം കൃത്യമായി അറിയാം. അവൻ പറഞ്ഞു, ഞാൻ ഇവയെല്ലാം ചെറുപ്പം മുതലേ പാലിക്കുന്നുണ്ട്. ഈശോ അവനോട് പറഞ്ഞു, നിനക്ക് ഇനിയും ഒരു കുറവുണ്ട്. നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ന ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ ഇല്ല എങ്കിലും മത്തായിയുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി അക്കാര്യം എടുത്തു പറയുന്നുണ്ട്. പൂർണ്ണനാകുക എന്ന് പറഞ്ഞാൽ മിശിഹായുടെ അനുയായിയായി മാറുക എന്നതാണ്. ദൈവിക വെളിപാടിന്റെ പൂർണ്ണത മിശിഹായിലൂടെയാണല്ലോ നൽകപ്പെട്ടത്. നിത്യജീവൻ നേടേണ്ടതിന് കൽപ്പനകൾ പാലിച്ച് ദൈവത്തോടും മനുഷ്യരോടുമുള്ള ജീവിത കടമകൾ പൂർത്തിയാക്കിയാൽ മതി. എന്നാൽ മിശിഹായുടെ യഥാർത്ഥ അനുയായിയാകണമെങ്കിൽ കടമകൾക്കുമപ്പുറം നന്മ ചെയ്യണം. അതാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ അനന്യത എന്ന് ഈശോ പഠിപ്പിക്കുന്നു. കടമകൾക്കുമപ്പുറം നന്മ ചെയ്യുന്നതാണ് ഒരുവന്റെ വിശുദ്ധിയുടെ അടയാളവും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്നുമുള്ള ഉപദേശം ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാനെ പോലെ പ്രവർത്തിക്കുന്നവർക്ക് ആത്മശോധന ചെയ്യുന്നതിനു വേണ്ടിയുള്ളതാണ്. കൂലിക്കാർക്ക് അർഹതപ്പെട്ട കൂലി നൽകാതെ പിടിച്ചുവെക്കുന്നവർക്ക്, സഹോദരങ്ങൾക്ക് ഒരു സഹായവും നൽകാതെ ആഡംബരങ്ങളിൽ മുഴുകി ജീവിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഈ വചനം.
കടമകൾക്കുമപ്പുറം നന്മ ചെയ്തുകൊണ്ട് ജീവിത വിശുദ്ധിയിൽ വളർന്നു വരുന്നതിന് ഈ നോമ്പുകാലം പ്രത്യേകമായി നമ്മെ പ്രചോദനപ്പെടുത്തട്ടെ. അതിന് മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.